Hi, Highrange Foodie Traveller ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്നുള്ളത് ആന്ധ്രാപ്രദേശിലെ പ്രകാശം ജില്ലയിലെ സിംഗരായിക്കൊണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പുകയില കൃഷിയെക്കുറിച്ചും അതിൻ്റെ കൃഷി രീതികളും അതിൻ്റെ സംസ്കരണത്തെക്കുറിച്ചും പഠിക്കുവാനായിട്ടാണ്. നാം കാണുന്ന ഈ ട്രാക്ടറിൻ്റെ പിറകിൽ ഘടിപ്പിച്ചിരിക്കുന്ന മെഷീനിലാണ് ഇത് നടുന്നത്. ഇതിൽ ഓരോ ആ ടയറിലേക്ക് ഓരോ അള്ളിയിലേക്കും ഇതിൽ ഓരോ തൈകൾ വെച്ച് കൊടുക്കുകയും അത് താഴെ നട്ടുവരികയും ചെയ്യുന്നത്. ഏകദേശം ഒരടി ഒന്ന് ഇൻറ്റു മൂന്ന് എന്നുള്ള കണക്കിലാണ് ഇവിടെ തൈകൾ നട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ നടക്കുന്ന, സാധാരണ കൈകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇത് വളരെ മിഷനായതുകൊണ്ട് വളരെ എളുപ്പമാണ് നടന്നത്. അതുപോലെ തന്നെ നട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ആദ്യത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞാൽ ഇരുപത് ദിവസം കഴിയുമ്പോൾ വളമിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് അൻപത് ദിവസം അറുപത് ദിവസം പ്രായമാകുമ്പോഴാണ് ഇതിൻ്റെ ഇലകൾ പറിച്ചെടുക്കുന്നത്. അടിയിൽ നിന്ന് രണ്ട് ഒരു നാലഞ്ച് ഇലകൾ വിട്ടിട്ടാണ് ഇതിന് മുകളിലേക്കുള്ള ഇലകൾ, മുഴുത്ത ഇലകളാണ് ഏകദേശം മഞ്ഞ കളറിലേക്ക് വരുന്ന, നമ്മൾ കാണുമ്പോൾ കയ്യിൽ കാണാമല്ലോ, ആ മഞ്ഞ കളർ വരുന്ന ഇലകളാണ് പറിച്ചെടുക്കുന്നത്. അങ്ങനെ പറിച്ചെടുക്കുന്ന ഇലകൾ ആണ് ഇത് ഉണങ്ങുവാനായിട്ട് കൊണ്ടുപോകുന്നത്. ഉണങ്ങുവാനായിട്ട് ഇത് എല്ലാം പറിച്ച് ശേഖരിച്ച് കഴിഞ്ഞിട്ട് ആ ഇലകളെ പിന്നെ വലിയ ട്രാക്ടറിൽ കയറ്റിക്കൊണ്ട് പോയിട്ട് ഉണങ്ങുവാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് ഉണങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെയേറെ ചിലവ് കുറഞ്ഞൊരു കൃഷി രീതിയാണ് ഈ ആന്ധ്രാപ്രദേശിലൊക്കെ നടക്കുന്നത്. ആന്ധ്ര, തമിഴ്നാട് നമ്മുടെ പോലെ വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. പക്ഷെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഏകദേശം ഒരു ഏക്കർ സ്ഥലത്തിൽ ഒരു അൻപതിനായിരം രൂപയുടെ ചിലവ് അവർക്ക് വരുമ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഒരു ലക്ഷം രൂപ, അമ്പതിനായിരം, അറുപതിനായിരം രൂപ എത്ര എടുത്താലും അവർക്ക് ലാഭം കിട്ടും. അങ്ങനെയുള്ള ഒരു കൃഷിയാണ് ഈ പുകയില കൃഷി എന്ന് പറയുന്നത്. ഈ ട്രാക്ടറിൽ കൊണ്ടുപോകുന്ന ഈ ഇലകളെ സ്റ്റോറുകളിൽ കൊണ്ടുപോയിട്ട് ഇത് ഉണങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. വിറക് വെച്ചുള്ള സ്റ്റോറുകളുണ്ട്, അല്ലാതെ ഇത് തണലത്തിട്ട് വെയിലത്തിട്ട് ഡയറക്റ്റ് വെയിലത്തിട്ട് ഇത് ഉണങ്ങുവാനായിട്ട് പാടില്ല. തണലത്തിട്ടാണ് ഈ ഷെഡ് കെട്ടിയിട്ട് തണലത്തിട്ട് സാധാരണ ഉണങ്ങുന്നുണ്ട്. അന്നേരം അത് കുറച്ച് സമയം കൂടുതൽ പിടിക്കും. അല്ലാതെ ഷെഡിൻ്റെ അകത്ത് ഡ്രയറിൻ്റെ അകത്തിട്ട് ഉണങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റോറിൻ്റെ അകത്തിട്ട് ഉണങ്ങുകയാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങുവാനായിട്ട് കഴിയും. അങ്ങനെ ഈ കൊണ്ടുപോകുന്ന ഇലകളെ അവിടെ കൊണ്ടുപോയിട്ട് ഇതിനെ ഒരു വള്ളിയിൽ കെട്ടി തൂക്കിയിട്ട് അതിനെ അങ്ങനെ പിന്നെ ചൂടത്തിട്ട് ഉണങ്ങിയെടുക്കുന്നതാണ് കാണുന്നത്. നാം ഇപ്പം കാണുന്നത് കൺ പോലെ ഈ ട്രാക്ടറിലാണ് കൊണ്ടുവന്നത്. നാം കാണുന്നുണ്ട്, ഹൈവേ കൂടെയാണ് കൊണ്ടുവന്നത്. നമ്മുടെ ഇവിടെയൊക്കെയാണ് എപ്പോൾ വെഹിക്കിൾ ഇൻസ്പെക്ടർ പിടിച്ചെന്ന് കൂട്ടിയാൽ മതി. ആ ട്രാക്ടറിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതുപോലുള്ള സ്റ്റോറിൽ കൊണ്ടുപോയിട്ട് ഈ സ്റ്റോറിൻ്റെ അകത്ത് ആണ് ഉണങ്ങുന്നത്. ഇവിടുന്ന് തീയിട്ട് കൊടുക്കുകയാണ് വിറകിട്ട്. ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ തൂക്കിയിട്ടേക്കുകയാണ്. നാം ഈ കാണുന്ന പോലെ കമ്പ് വഴി ഇതിനെ ഇങ്ങനെ താഴേക്ക് തൂക്കി തൂക്കിയിട്ടേക്കുകയാണ്. അത് ഏകദേശം ഒരു ഇരുപത് ദിവസം അവിടെ കിടന്ന് ഉണങ്ങണം. അതായത് എഴുപത് ഡിഗ്രി മുതൽ നൂറ്റി എഴുപത് ഡിഗ്രി ചൂടിനുള്ളിൽ നിന്നാണ് ഇത് ഉണങ്ങുന്നത്. എങ്കിലും ഇതിന് നല്ല കളർ കിട്ടുള്ളൂ. കളർ കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മാർക്കറ്റ് വില കുറഞ്ഞു പോകും. അതുകൊണ്ട് ആണ് അങ്ങനെ ചെയ്യുന്നത്.
ഈ നൂറ്റി എഴുപത് ഡിഗ്രി ചൂടിൽ ഉണങ്ങി ഈ സാധനം ഏകദേശം ഇരുപത് ദിവസം കൊണ്ട് ഉണങ്ങിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതിനെ കെട്ടുകെട്ടായിട്ട് ഇതിനെ വെയർ ഹൗസുകളിലേക്ക്, അതായത് ടുബാക്കോയുടെ ഫാക്ടറി വെയർ ഹൗസുകളിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് I T C പോലുള്ള കമ്പനികൾ ഇതിനെ കളക്ട് ചെയ്ത് കൊണ്ടുപോയി സിഗരറ്റ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് നാം കാണുന്നത്. കാരണം ഇത് നമുക്ക് കേരളത്തിൽ ഈ കൃഷി വളരെ കുറവാണ്. എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിൽ വളരെ ഈ കൃഷി കുറവാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.